Welcome to my channel. വളരെയധികം healthy ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വെറും 10 മിനിറ്റിൽ easy ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് തൈര്, അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 10 minute അടച്ചു വെക്കണം. 10 minute കഴിയുമ്പോൾ ഇത് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ ക്യാരറ്റ് 2 ടേബിൾ സ്പൂൺ, ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞത്, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു നുള്ളു സോഡാപ്പൊടി, ഒരു പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഒഴിവാക്കുക, അര ടീസ്പൂൺ ഉപ്പ് പൊടി. ഇനി 1 ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കടുകും കൂടെ മൂപ്പിച്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർക്കുക. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പാനിൽ ഓയിൽ പുരട്ടിയിട്ട് ഒരു തവി മാവ് കോരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇനി ഏറ്റവും ചെറിയ തീയിൽ 4-5 സെക്കൻഡ് അടച്ചു വെക്കുക. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ മറിച്ചിടണം. വീണ്ടും അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുഴക്കാനും പരത്താനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ടിഫിൻ ബോക്സിലായിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thanks for watching.